ഇംഗ്ലണ്ടുമായുള്ള ട്വന്റി ട്വന്റി പരമ്പരയിൽ ഫോം കണ്ടെത്താൻ പാടുപെടുന്ന ഇന്ത്യൻ ഓപ്പണറും വിക്കറ്റ് കീപ്പറുമായ Sanju സാംസണിനെതിരെ പരിഹാസവുമായി മുൻ ഇന്ത്യൻ താരവും മുഖ്യ സെലക്ടറുമായിരുന്ന കെ ശ്രീകാന്ത്. പരമ്പരയിലെ കഴിഞ്ഞ എല്ലാ മത്സരങ്ങളിലും ഒരു ഇമ്പാക്റ്റുമുണ്ടാക്കാതെ ഒരേ രീതിയിലായിരുന്നു Sanju Samson പുറത്തായത്. സഞ്ജുവിൻ്റെ ദൗർബല്യത്തിനെതിരെ ശ്രീകാന്ത് ആഞ്ഞടിക്കുകയും ചെയ്തു. പക്ഷേ ഈ ദൗർബല്യം മറികടക്കാനുള്ള ഉപദേശങ്ങളൊന്നും അദ്ദേഹം നൽകുകയും ചെയ്തിട്ടില്ല എന്നതാണ് ശ്രദ്ധേയം. ഇതാദ്യമായല്ല സഞ്ജുവിനെതിരെ വിമർശനവുമായി ശ്രീകാന്ത് രംഗത്തെത്തുന്നത്. Sanju Samson മികച്ച ഫോമിൽ കളിക്കുമ്പോഴും അദ്ദേഹം വിമർശനവുമായി രംഗത്ത് വന്നിരുന്നു. സഞ്ജുവിന് വേഗമേറിയ ഷോർട്ട് ബോളുകളെ നേരിടാൻ കഴിയുന്നില്ലെന്നും അവയ്ക്കെതിരെ ശരിക്കും പാടുപെടുകയാണെന്നും ശ്രീകാന്ത് ചൂണ്ടിക്കാട്ടി. Sanju സാംസണിനെ എങ്ങനെ പൂട്ടാമെന്ന് ഇംഗ്ലണ്ട് കണ്ടെത്തിക്കഴിഞ്ഞു. വാരിയലിന് നേരെ വരുന്ന ഷോർട്ട് ബോളുകൾക്കെതിരെ Sanju Samson ശരിക്കും പതറുകയാണ്. അവയെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് പോലും അവന് മനസ്സിലാവുന്നില്ല എന്നും അദ്ദേഹം പരിഹസിച്ചു. വാരിയലിൻ്റെ ഉയരത്തിൽ വരുന്ന ഷോർട്ട് ബോളിൽ പുൾ ഷോട്ടിന് തുനിഞ്ഞാണ് നിരന്തരം Sanju പുറത്താകുന്നത്. ഇംഗ്ലീഷ് ബോളർമാർ അവനെ കുരുക്കാനുള്ള തന്ത്രം മനസ്സിലാക്കി കഴിഞ്ഞു. ബോളിന് അല്പം വേഗത കൂടുകയും അത് വാരിയലിൻ്റെ ഉയരത്തിൽ വരികയും ചെയ്യുമ്പോൾ അതിനെ എങ്ങനെ മറികടക്കാമെന്ന് സഞ്ജുവിനറിയില്ല. എന്നാൽ ഓഫ് സ്റ്റമ്പിന് പുറത്ത് ബോളുകളെറിഞ്ഞാൽ അവൻ അതിനെ അനായാസം അടിച്ചു പറത്തുകയും ചെയ്യും. Team India ക്ക് വേണ്ടി ട്വന്റി ട്വന്റിയിൽ ഓപ്പണിംഗ് സ്ഥാനവും വിക്കറ്റ് കീപ്പർ റോളും അരക്കിട്ടുറപ്പിക്കാൻ Sanju സാംസണിന് ലഭിച്ചിരുന്ന സുവർണാവസരമായിരുന്നു ഇംഗ്ലണ്ടുമായുള്ള ഈ അഞ്ച് മത്സര പരമ്പര. പക്ഷേ അഞ്ച് മത്സരങ്ങളുടെ പരമ്പരയിലെ ആദ്യ നാല് കളിയിലെയും അവസരം അദ്ദേഹം കളഞ്ഞുകുളിച്ചു. ഇനി സഞ്ജുവിന് മുന്നിലുള്ളത് ഒരേ ഒരു മത്സരം മാത്രമാണ്. എന്നാൽ ഇംഗ്ലണ്ടിനെതിരെ തുടർച്ചയായ നാലാം ട്വന്റി ട്വന്റി മത്സരത്തിലും നിരാശപ്പെടുത്തിയതിന് പിന്നാലെ Indian wicket keeper batter Sanju സാംസണിനെതിരെ രൂക്ഷ വിമർശനമാണ് വരുന്നത്. Pune Maharashtra cricket association cricket സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ ഒരു റണ്ണ് മാത്രമെടുത്താണ് Sanju പുറത്താവുന്നത്. സാക്കിബ് മഹ്മൂദിൻ്റെ ഷോർട്ട് ബോളിൽ പുൾ ഷോട്ടിന് ശ്രമിച്ച് സ്ക്വയർ ലെഗിൽ ജോഫ്ര ആർച്ചർക്ക് ക്യാച്ച് നൽകുകയായിരുന്നു Sanju Samson. കഴിഞ്ഞ മൂന്ന് മത്സരങ്ങളിലും ഇതേ രീതിയിൽ തന്നെയായിരുന്നു Sanju പുറത്തായത്. ഇന്നും മാറ്റമൊന്നുമുണ്ടായില്ല.